ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ 5. ഫവസത്ന ബിഹി ജംഅ, ഫവസത്ന ബിഹി ജംഅ. എന്നിട്ടവ അവിടെ ശത്രു സംഘത്തിന്റെ നടുവിൽ കടന്നു ചെന്നു. എന്നിട്ടവ അവിടെ ശത്രു സംഘത്തിന്റെ നടുവിൽ കടന്നു ചെന്നു. അപ്പൊ പാരായണം ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം, വവസത്തുന എന്ന് പറയരുത്. ഫവസത്തുന, ഒന്ന് ഫ പിന്നെ വ, അത് നമ്മൾ പാരായണത്തിൽ ശ്രദ്ധിച്ചതാണ്, ഒന്നുകൂടി ഞാൻ ഉണർത്തുന്നു. ഫവസത്തുന ബിഹി ജംഅ, എന്നിട്ടവ അവിടെ ശത്രു സംഘത്തിന്റെ നടുവിൽ കടന്നു ചെന്നു. അപ്പൊ ഇവിടെ ഫ എന്നതിന് എന്നിട്ട് എന്ന ഒരു സന്ദർഭോചിത അർത്ഥമാണ് നൽകിയിട്ടുള്ളത്. വസത്തുന ക്രിയയാണ്, മാദിയായ ഫേലാണ്. അസർണ പോലെ തന്നെ വസത്തുന എന്നതും മാദിയായ ഫേലാണ്, ബഹുവചനമാണ്. അവ മധ്യത്തിൽ പ്രവേശിച്ചു എന്നാണ്. അവ മധ്യത്തിൽ പ്രവേശിച്ചു. വസത്തുന എന്ന് പറയുമ്പോൾ വസത്തുന എന്നത് മാദിയാണ് ഞാൻ പറഞ്ഞു, ബഹുവചന രൂപമാണ്. വസത്ത എന്നതാണ്, അതിൽ നിന്നാണ് വസത്തിനയിലേക്ക് എത്തുന്നത്. വസത്ത എന്ന് പറഞ്ഞാൽ മധ്യത്തിലായി, സ്വാറഫി വസതിഹി എന്നാണ്. അപ്പോ വസത്ത യസ്വിത്തു വസ്തൻ, നടുവിലായി, നടുവിൽ പ്രവേശിച്ചു, മധ്യഭാഗത്ത് പ്രവേശിച്ചു, മധ്യഭാഗത്തിലായി എന്നെല്ലാമാണ് വസത്ത എന്നതിന്റെ അർത്ഥം. അപ്പൊ വസത്തിന് അങ്ങനെ അല്ലെങ്കിൽ എന്നിട്ടവ മധ്യഭാഗത്ത് പ്രവേശിച്ചു, നടുവിൽ കടന്നു ചെന്നു. ബിഹി, വീണ്ടും ബിഹി ഇവിടെ വന്നു. നേരത്തെ വിശദീകരിച്ച ആ വിശദീകരണം തന്നെ ഇവിടെയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹാ കൊണ്ടുള്ള ഉദ്ദേശം സമയത്തെ ആ പ്രഭാതത്തിൽ മധ്യഭാഗത്ത് പ്രവേശിച്ചു എന്നാകാം. പ്രഭാതത്തെ സൂചിപ്പിക്കാം, അല്ലെങ്കിൽ ആ പോരാട്ടം നടക്കുന്ന, സംഘട്ടനം നടക്കുന്ന സ്ഥലത്തെ സൂചിപ്പിക്കാം. രണ്ട് നിലക്കായിരുന്നാലും നേരത്തെ പറഞ്ഞ ആ വിശദീകരണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ബിഹി, അതുകൊണ്ടാണ് ഇവിടെ ഞാൻ അവിടെ എന്ന് അർത്ഥം പറഞ്ഞിട്ടുള്ളത്, സ്ഥലത്തെ സൂചിപ്പിച്ചുകൊണ്ട്.
അപ്പൊ ഫവസത്ന ബിഹി ജംആ, പിന്നെ വന്നത് ജംആ എന്നുള്ള പദമാണ്. അപ്പോ ശത്രു സംഘത്തെ സൂചിപ്പിക്കുവാനാണ് ജംഉൻ എന്ന പദം ഇവിടെ വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ഗ്രൂപ്പ്, ഒരു സംഘം, ജമാഅത്ത് എന്നാണ് ജംഅ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മനസ്സിലാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ജംഅ എന്നത് ശത്രു സംഘത്തെയാണ് സൂചിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ശത്രു സംഘത്തിന്റെ മധ്യഭാഗത്ത് കടന്നു ചെന്നു. ഫവസത്തുന ബിഹി ജംഅ, എന്നിട്ടവ അവിടെ ശത്രു സംഘത്തിന്റെ നടുവിൽ കടന്നു ചെന്നു. അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് നമ്മളിവിടെ പഠിച്ചത്. ഇനി ഈ അഞ്ചായത്തുകളും ഓതി നോക്കൂ. വൽ ആദിയാതി ളബ്ഹ, എന്താ അർത്ഥം പറഞ്ഞു നോക്കുക. ഫൽമൂരിയാതി ഖദ്ഹ, അർത്ഥം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ, അങ്ങനെ അവ അവിടെ പൊടിപടലം ഇളക്കി വിട്ടു. ഫവസത്ന ബിഹി ജംഅ, എന്നിട്ടവ അവിടെ ശത്രു സംഘത്തിന്റെ നടുവിൽ കടന്നു ചെന്നു. അപ്പോ അഞ്ചായത്തുകളുടെയും അർത്ഥം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ അഞ്ചായത്തിലും ആ അവ എന്താണ്? ഓടുന്നവ, ആക്രമണം നടത്തുന്നവ, തീപ്പൊരി പാറിപ്പിക്കുന്നവ, ഇളക്കിവിടുന്നവ, മധ്യഭാഗത്ത് പ്രവേശിക്കുന്നവ, ഇതാരാണ്, എന്താണ് ഈ സംഗതി? അപ്പൊ ഈ ആയത്തുകളുടെ അർത്ഥം ഒന്നും രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് ആവർത്തിച്ച് നാം പഠിച്ചതിന് ശേഷം നമുക്ക് വിശദീകരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ആ മുഖവും കൂടി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.